ചേന്ദമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനായി സൂക്ഷിച്ച അരി പഴകിയതെന്ന് പരാതി. ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കളാണ് പരാതിയുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം ചേന്ദമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതായാണ് പരാതി ഉയർന്നത്. ചോറിന് രൂക്ഷമായ ഗന്ധവും രുചി വ്യത്യാസവും അനുഭവപ്പെട്ടതായി വിദ്യാർത്ഥികൾ പറഞ്ഞതായി രക്ഷിതാക്കൾ പറഞ്ഞു.
ഇന്നലെ കൊച്ച് വീട്ടിലോട്ട് വന്നിട്ട് ഇവിടത്തെ അരി ചോറ് തന്നതിൽ എലിക്കാട്ടത്തിന്റെ മണമെന്നാണ് പറഞ്ഞത്. എലിക്കാട്ടത്തിന്റെ മണവും പിന്നെ തിന്നാൻ പറ്റില്ല, ഒച്ചുണ്ടായിരുന്നൊക്കെയാണ് പറഞ്ഞത് വന്നിട്ട്.
ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട രണ്ട് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
കൊച്ച് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടക്ക് കൊച്ച് ബാത്റൂമിൽ പോയി. ടോയ്ലറ്റിൽ പോയപ്പോൾ വയറ് നേരിയതായിട്ടൊന്ന് ഇളകിപ്പോയായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോയപ്പോഴും ഇളകിപ്പോയി ഇന്നിപ്പോൾ. പക്ഷെ ഞാനത് അപ്പോഴന്നേരം വലിയ കാര്യമൊക്കെ ഇല്ല. എന്നുവെച്ചാൽ രണ്ട് മൂന്നും പ്രാവശ്യം ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് പോവാത്ത കാരണം വലിയ കാര്യമൊക്കെ ഇല്ല. സ്കൂളിലോട്ട് ദേ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് വയറുവേദന എടുത്ത് കൊച്ച് കരഞ്ഞ് പിന്നെയും ഇവിടെ വന്നപ്പോൾ പോയപ്പോഴാണ് ഇവിടെ ഇത്രയും പ്രശ്നവുമായത് അറിഞ്ഞത്.
ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത്.
ന്യായമല്ല അത്. ഇപ്പൊ പറഞ്ഞ ന്യായമല്ല. കുഞ്ഞി പിള്ളേരോട് ഇത് ടീച്ചറിന് ന്യായമല്ല. ടീച്ചറായിട്ട് ഇരിക്കാനുള്ള അർഹതയില്ലാത്ത ടീച്ചർ ഈ വർത്താനത്തിൽ അല്ല.
അരി സൂക്ഷിക്കുന്ന ഗോഡൌൺ പ്രധാന അധ്യാപിക രാധിക നായരുടെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VU ശ്രീജിത്തിന്റെയും സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധന നടത്തി. ഒറ്റനോട്ടത്തിൽ തന്നെ അരി പഴകിയതാണെന്ന് മനസ്സിലായതോടെ പ്രധാന അധ്യാപികയോട് ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ തനിക്കും ഇത് അനുഭവപ്പെട്ടതായും സപ്ലൈ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ടെന്നുമായിരുന്നു മറുപടി.
ഇന്നലെ നമ്മളൊരു പുതിയ ചാക്ക് അരി എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ അരി കാഴ്ചയിൽ ഒരു കുഴപ്പമൊന്നുമില്ല. അതിൽ യാതൊരു വിധ ഉച്ചുകളോ അങ്ങനെ ഒന്നുമില്ല. നല്ല ഫ്രഷ് അരിയാണ്. പക്ഷെ നമ്മൾ വച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും 12 മണി കഴിയുമ്പോൾ ഞാൻ ആദ്യം പോയി ചോറുണ്ട് നോക്കും. പാലുള്ള ദിവസമാണെങ്കിൽ രാവിലെ പാല് കാച്ചിയ ഉടനെ ഞാനൊരു ഗ്ലാസ് പാല് കുടിച്ച് നോക്കും. എന്നിട്ടേ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറുള്ളൂ. അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ അതുപോലെ തന്നെ 12 മണി കഴിഞ്ഞ് ചോറുണ്ണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചോറിന് വല്ലാത്ത സ്മെല്ലുണ്ടായിരുന്നു. പണ്ട് നമ്മൾ റേഷനരി ചോറിന് സ്മെല്ലുള്ള പോലത്തെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കുക്കിനോട് പറഞ്ഞു, ആ അരി ഇനി എടുക്കണ്ട, കുട്ടികൾക്ക് സ്മെല്ല് പറ്റില്ല എന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ അപ്പം തന്നെ കെട്ടിവെച്ചു. അപ്പം തന്നെ സപ്ലൈകോയിലേക്ക് അറിയിച്ചു. അപ്പോൾ സപ്ലൈകോയിലെ ചാർജുള്ളവർ പറഞ്ഞു, അവരുടെ AMനെ വിളിച്ച് പറയാൻ പറഞ്ഞു. AMനെ വിളിച്ചു. ഞാൻ AMനെ വിളിച്ച് ഇങ്ങനെ ഇന്ന സ്കൂളിൽ നിന്നാണ് അരി ഇത്തവണ ജൂണിൽ വന്ന അരിക്ക് വല്ലാത്ത ചോറ് വെച്ച് കഴിയുമ്പോൾ വല്ലാത്ത സ്മെല്ലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ആ അരി മാറ്റി വെച്ചോളൂ, പകരം വേറെ അരി തരാൻ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ആ അരി അവിടെ മാറ്റി വെച്ചേക്കുകയാണ്.
രക്ഷിതാക്കൾ അറിയിച്ചതനുസരിച്ച് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സാമ്പിൾ ശേഖരിച്ചു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയതോടെ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗോഡൌൺ താഴിട്ടു പൂട്ടി. വിദ്യാലയത്തിനകത്ത് പ്രതിഷേധം നടത്തുന്നതിനെതിരെ DYFI പ്രവർത്തകരും രംഗത്തെത്തിയതോടെ സ്കൂൾ അങ്കണം സംഘർഷാവസ്ഥയിലായി. ഗോഡൌൺ പൂട്ടി സീൽ ചെയ്യാമെന്ന പോലീസിന്റെ ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇന്നലെ ഉച്ചഭക്ഷണം കഴിക്കാൻ പിള്ളേർക്ക് കൊടുത്തതിനകത്ത് ദുർഗന്ധവും ഉച്ചും പുഴുവും എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് ഞങ്ങളിവിടെ വന്ന് HM ആയിട്ട് പറയുകയും അതിനകത്ത് അരി ചെക്ക് ചെയ്യുകയും Food and Safety, Health Department, panchayat എല്ലാവരും അറിയിച്ച് അവർ വന്ന് അരി ഫുഡ് സേഫ്റ്റി അരി ചെക്ക് ചെയ്യുകയും അരിയിൽ ഉച്ച് പഴയ അരിയാണെന്നും ഡേറ്റ് പോലും ഇല്ലാത്ത അരിയാണ്, 2021-21 ബാച്ച് നമ്പറുള്ള അരിയാണ് ഇവിടെ സപ്ലൈ ചെയ്തേക്കുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.